Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ കോഴി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി റെഡിയാക്കിയാലോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 1.5 കിലോ നാടൻ കോഴി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണേ. നാടൻ കോഴി ആയതുകൊണ്ട് കുറച്ച് വേവ് കൂടുതലല്ലേ, അപ്പോൾ നമുക്ക് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കേണ്ടതുണ്ട്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 3 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂൺ, 2.5 ടീസ്പൂൺ ഉപ്പ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ചിക്കനൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ വിസിൽ വരുന്നത് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 5ഓ 6ഓ വിസിൽ കേൾപ്പിക്കാം. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം വയ്ക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 6 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞിട്ടിട്ടുള്ളതാണ്, അത് ചേർക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർക്കുക. അപ്പോൾ നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച പച്ചമുളക് ഒരു 15 എണ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 5ഓ 6ഓ തുടം വെളുത്തുള്ളിയാണ്, അതുകൂടി ചതച്ചതാണ്, അത് ചേർക്കാം. ഇനി ഇവയുടെ പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ മാറിയിട്ട് ഇതിലേക്ക് ഞാനൊരു 3 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. തക്കാളി നല്ലതുപോലെ വെന്ത് കിട്ടുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ കൂടി ചേർക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, ആ ചാറോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇവയെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെടുക്കുന്ന സമയത്ത് നമുക്ക് ചാറ് കുറവായിട്ട്, അതായത് തിക്കായിട്ടൊക്കെ തോന്നുവാണെങ്കിൽ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ ഈ ചിക്കനിലേക്ക് എല്ലാ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി മസാല റെഡിയാക്കാം. ഏലക്ക, തക്കോലം, ഗ്രാമ്പു, പട്ട, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ സാജീരകം, 1/2 ടീസ്പൂൺ സാദാ ജീരകം, ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
നമ്മുടെ ചിക്കനിലേക്ക് മസാല എല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രഷ് ചെയ്തെടുത്തേക്ക് നമ്മുടെ ബിരിയാണി മസാല ചേർക്കാം. 15ഓളം കാഷ്നട്ട് കുതിർത്തതും ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളമില്ലേ, അതുകൂടെ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ തൈര്, മീഡിയം സൈസ് സവാള 3 എണ്ണം വറുത്തെടുത്തിട്ടുള്ളതാണ്. അതിൽ പകുതി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ദമ്മ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മ് ചെയ്യുന്ന സമയത്ത് ഈ ചാറൊക്കെ വറ്റി നല്ല കറക്റ്റ് പരുവത്തിൽ നമ്മളെ മസാല കിട്ടും. ഇനി നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വയ്ക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ഒരു ബേ ലീവ്സ്, 3 ഏലക്ക, കുറച്ച് ഗ്രാമ്പു, കുറച്ച് പട്ട, ഒരു തക്കോലം. ഇവയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു കപ്പ് അളവിലാണ് ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. അപ്പോൾ അതേ കപ്പ് അളവിൽ തന്നെ 2 ഗ്ലാസ് ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തേക്കുന്നത് കൈമയുടെ അരിയാണ്. അതൊരു 15 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം എടുക്കേണ്ടത്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്ക് അരി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർക്കാം. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കുക. കുറച്ച് കൂടി നിൽക്കണം ഉപ്പ്. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചേക്കുന്ന അരി ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. എനിക്ക് കുറച്ച് കുറവായി തോന്നി, അതുകൊണ്ട് കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം വറ്റി വരുന്നത് വരെ. നമ്മുടെ വെള്ളമെല്ലാം വറ്റി ചോറ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചോറ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദമ്മ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ദമ്മ് ചെയ്യുമ്പോൾ നമ്മുടെ മസാല ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് അതിലേക്ക് ചോറൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മുടെ മസാലയ്ക്ക് ഈ ഒരു ഗ്രേവി വേണം, എങ്കിൽ മാത്രമേ നമ്മൾ ദമ്മ് ചെയ്യുന്ന സമയത്ത് അടുക്കി പിടിക്കാതെയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഗ്രേവി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് മാത്രമാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാള ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ചേർക്കാം. അപ്പോൾ ഏറ്റവും മുകളിലിരിക്കുന്ന ആ ചോറില്ലേ, അതാണ് ഇതിൻ്റെ അടിയിലത്തെ ലെയറായിട്ട് കൊടുക്കേണ്ടത്. കാരണം അതാണ് കുറച്ച് ഡ്രൈ ആയിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് മല്ലിയില പുതിനയില കട്ട് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കാഷ്യൂവും മുന്തിരിയൊക്കെ വറുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ആർക്കും അത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് അടുത്ത ലെയർ ചോറ് കൂടി ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത പോലെ നെയ്യ്, മല്ലിയില കട്ട് ചെയ്തത്, സവാള വറുത്തത് ഇവ ചേർക്കാം. അപ്പം നിങ്ങൾ മല്ലിയിലയുടെ കൂടെ പുതിനയില ചേർക്കുമ്പോൾ മല്ലിയില എടുക്കുന്ന അളവിൻ്റെ പകുതി അളവിൽ വേണം പുതിനയില ചേർക്കാനായിട്ട്. കാഷ്നട്ട് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതുണ്ടെങ്കിൽ അതുകൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്ക് ദമ്മ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സൈഡിൽ നിന്നും ആവി വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. 10 മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ ആയതിനു ശേഷമാണ് ഞാൻ ഈ ദമ്മ് തുറക്കുന്നത്. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. നമ്മുടെ ചിക്കൻ്റെ ആ ഫ്ലേവറൊക്കെ ചോറിലേക്ക് വന്നിട്ടുണ്ട്. ചോറൊന്നും തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ വറ്റി നമ്മളെ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.